Hi friends, R R വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ബിഗ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നമ്മളെ മോഹൻലാലും സൂപ്പർ സ്റ്റാർ മോഹൻലാലും മെഗാസ്റ്റാർ മമ്മൂട്ടിയും കൂടി പുതിയൊരു സിനിമ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരാൻ പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ആൻ്റണി പെരുമ്പാവൂരും മമ്മൂട്ടി കമ്പനിയും പാടാണ് പടം നിർമ്മിക്കണേ. ആ, നമ്മളെ മഹേഷ് നാരായണനാണ് അതിൻ്റെ സംവിധായകൻ തോന്നുന്നു. കറക്റ്റ് അപ്ഡേറ്റ് വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു അപ്ഡേറ്റ് യൂട്യൂബിൽ കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ ഇടാൻ തീരുമാനിച്ചു, അങ്ങനെ ഇട്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എനിക്കും അറിയില്ല കേട്ടോ. സംഭവം ഓക്കെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ച് അഭിനയിക്കുന്നുണ്ട്. അത് പു- അവരെ പുതിയ അപ്ഡേറ്റ് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും വന്നു കഴിഞ്ഞാൽ സംഭവം തിയേറ്റർ കത്തും, സോഷ്യൽ മീഡിയ മൊത്തം കത്തും അല്ലേ? എന്തായാലും ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ മമ്മൂട്ടി മോഹൻലാൽ ഒരു കോമ്പോല്. സുരേഷ് ഗോപി വരുന്നുണ്ട് കേട്ടോ. സുരേഷ് ഗോപി ഉണ്ട് എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. സുരേഷ് ഗോപി ഔട്ടായെന്നും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ അതിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ നമുക്ക് തരാൻ പറ്റും. ഓക്കെ, പുതിയൊരു ചാനൽ, മൂവി ചാനൽ തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു റിഹേഴ്സലാണെന്ന് കൂട്ടാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ അപ്ഡേറ്റ് വന്നാൽ നിങ്ങളെ വീണ്ടും ഞാൻ അറിയിക്കുന്നതാണ്. ഓക്കെ, നമ്മളെ രണ്ടും മെഗാസ്റ്റാറിനെ കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞതിൽ എന്തൊരു മിസ്റ്റേക്ക് എനിക്ക് തോന്നി. സൂപ്പർ സ്റ്റാർ മോഹൻലാലും മെഗാസ്റ്റാർ മമ്മൂട്ടി രണ്ടും നമുക്ക് മമ്മൂട്ടിക്ക് തുല്യം മമ്മൂട്ടി മാത്രം, മോഹൻലാലിന് തുല്യം മോഹൻലാൽ മാത്രം. ഒരാൾ സൂപ്പർ സ്റ്റാറോ അല്ലെങ്കിൽ ഒരാൾ മെഗാസ്റ്റാറോ എന്ന് പറയാൻ നമ്മളാളല്ല, രണ്ടാളും മെഗാസ്റ്റാറാണ്. അപ്പോൾ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.